തദ്ദേശ തെരഞ്ഞെടുപ്പിലും കോട്ടയത്ത് കേരള കോൺഗ്രസുകൾ തമ്മിലുള്ള കടുത്ത പോരാട്ടമാണ് നടക്കുന്നത്. അതിൽ തന്നെ ഏറ്റവും ശ്രദ്ധേയമായ മത്സരം നടക്കുന്നത് ജില്ലാ പഞ്ചായത്ത് അതിരമ്പുഴ ഡിവിഷനിലാണ്. വാശിയേറിയ പ്രചാരണമാണ് അവസാന ലാപ്പിൽ ഇരുകൂട്ടരും നടത്തുന്നത്.
കേരള കോൺഗ്രസുകൾ തമ്മിലുള്ള നേർക്കുനേർ പോര് പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും കണ്ടതാണ്. അതേ വീറും വാശിയും തന്നെയാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിലും.
ഐക്യ ജനാധിപത്യ മുന്നണിയുടെ കരുത്തരായ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കണമേ എന്ന് വിനയപുരസ്സരം ഞങ്ങൾ അപേക്ഷിക്കുകയാണ്, അഭ്യർത്ഥിക്കുകയാണ്.
കോട്ടയം ജില്ലാ പഞ്ചായത്തിലെ അതിരമ്പുഴ ഡിവിഷനാണ് ഈ പോരിന്റെ ഇത്തവണത്തെ ശ്രദ്ധാകേന്ദ്രം. UDFന് വേണ്ടി ജോസഫ് വിഭാഗം ജില്ലാ പ്രസിഡന്റ് ജെയ്സൺ ജോസഫ് തന്നെയാണ് മത്സരിക്കാനിറങ്ങുന്നത്. എന്ത് വില കൊടുത്തും ഡിവിഷൻ നിലനിർത്താൻ തന്നെയാണ് കേരള കോൺഗ്രസിന്റെ നീക്കം.
വളരെ സ്നേഹപൂർണമായ ഒരു സ്വീകരണവും സ്വീകാര്യതയുമാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും ലഭിക്കുന്നത്, സ്ഥാനാർത്ഥികൾക്കും ഒക്കെ ലഭിക്കുന്നത്. ഒരു കടുപ്പം എന്നുള്ളത് തോന്നുന്നില്ല. ആത്മവിശ്വാസം തുടക്കത്തേക്കാൾ വളരെയധികം ആത്മവിശ്വാസം ഞങ്ങൾക്കെല്ലാവർക്കും ഉണ്ട്.
ജോസഫിന്റെ ജില്ലാ പ്രസിഡന്റിനെ തോൽപ്പിക്കാൻ കരുത്തനായ സ്ഥാനാർത്ഥിയെ തന്നെയാണ് ജോസ് കെ മാണി കണ്ടെത്തിയത്. കഴിഞ്ഞ തവണ കോൺഗ്രസ് വിമതനായി മത്സരിച്ച് രണ്ടാമതെത്തിയ ജിം അലക്സാണ് LDF സ്ഥാനാർത്ഥി. നിർണായക നീക്കത്തിലൂടെയാണ് ജിമ്മിനെ പാർട്ടിയിലെത്തിച്ച് ജോസ് കെ മാണി സ്ഥാനാർത്ഥിയാക്കിയത്.
ത്രിതല പഞ്ചായത്തിൽ എപ്പോഴും വ്യക്തികളോട് കൂടി നോക്കിയിട്ടാണ് ആളുകൾ വോട്ട് ചെയ്യുന്നത്. ഞങ്ങൾ ഇപ്പം മത്സരിക്കുന്ന എല്ലാ സ്ഥാനാർത്ഥികളും വിലയിരുത്തിക്കോട്ടെ, എന്നിട്ട് ജനങ്ങൾ തീരുമാനിക്കട്ടെ. അതിലൂടെ ജനം നമ്മളെ കൈവിടത്തില്ലെന്നുള്ള 100% വിശ്വാസത്തിലാണ് ഞാൻ നിൽക്കുന്നത്.
കഴിഞ്ഞ തവണ അതിരമ്പുഴ ഡിവിഷൻ UDFനൊപ്പമായിരുന്നു. എന്നാൽ മുന്നണി മാറിയെത്തിയ ജോസ് കെ മാണി വിഭാഗത്തിന്റെ കരുത്തിൽ LDF ജില്ലാ പഞ്ചായത്ത് പിടിച്ചു. അതുകൊണ്ട് തന്നെ അതിരമ്പുഴ വിജയിച്ച് ജില്ലാ പഞ്ചായത്ത് ഭരണം നേടാനാണ് ഇരുകൂട്ടരും ലക്ഷ്യമിടുന്നത്. അതിരമ്പുഴയടക്കം 5 ഇടങ്ങളിലാണ് കേരള കോൺഗ്രസുകൾ നേർക്കുനേർ കൊമ്പ് കോർക്കുന്നത്. എന്തായാലും നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാനിരിക്കെ കരുത്ത് തെളിയിക്കേണ്ടത് ഇരു പാർട്ടികൾക്കും അത്യാവശ്യവുമാണ്. കോട്ടയത്ത് നിന്ന് അരുൺ നീണ്ടൂരിനൊപ്പം ടോബി ജോൺസൺ, 24.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.